എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2025 വിഷുവർഷ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു വിഷുവർഷം ആശംസിക്കുന്നു. ഇനി നമ്മൾ ചിന്തിക്കുന്നത് makayiram, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാരുടെ വിഷുവർഷ ഫലത്തെക്കുറിച്ചാണ്. വിഷുവർഷ ഫലം എന്ന് പറയുമ്പോൾ അത് വിഷുസംക്രമവുമായി ബന്ധപ്പെട്ട് വരുന്ന ഫലമായതുകൊണ്ട് തന്നെ ചാരഫലവുമായി കുറച്ച് വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നു. ചാരവശാൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങളാണെങ്കിൽ പോലും വിഷുസംക്രമം മൂലം ഉണ്ടാകുന്ന ഫലങ്ങളിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ പറയുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിഷുസംക്രമവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലമായി പറയാൻ കഴിയുകയുള്ളൂ. പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷുവർഷമായിട്ടാണ് കാണുന്നത്. നേരെ മറിച്ച് ഈ നക്ഷത്രക്കാരുടെ ഗോചരഫലം, അതായത് ചാരഫലം എന്ന് പറയുന്നത് വളരെയേറെ ഗുണപ്രദവുമാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന വർഷം വളരെ ഗുണദായകമായ ഫലങ്ങൾ കാരണമായി തീരുന്നൊരു വർഷമാണ്, പ്രത്യേകിച്ച് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതായത് makayiram നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ അനുകൂലമായ ഫലങ്ങൾ കാരണമായി തീരുന്നതാണ്. എന്നിരുന്നാലും വിഷുവർഷ ഫലത്തിൽ കുറച്ചൊക്കെ വ്യത്യാസം വരികയും ചെയ്യും. അത് പൂർണ്ണമായിട്ടും ഗുണകരമായ ഫലങ്ങളല്ല ഈ വർഷം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വന്ന് ഭവിക്കാൻ ഈ വിഷുവർഷം കാരണമായി തീരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ കുറേയേറെ ശ്രദ്ധിച്ചു പോകേണ്ടതും, സാമ്പത്തികം ആർക്കെങ്കിലുമൊക്കെ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ളവരൊക്കെ നമ്മളോട് കടം ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരായിരിക്കും, കൊടുത്തു പോവുകയും ചെയ്യും. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി ശ്രദ്ധിച്ച് രണ്ട് പ്രാവശ്യം ചിന്തിച്ചൊക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വിഷുവർഷമായിട്ടാണ് കാണിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ വിഷുവർഷത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അല്ലാതെ മറ്റ് ദോഷവശങ്ങളൊന്നും തന്നെ ഇല്ല. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ചില തരത്തിലുള്ള പ്രതിസന്ധികളെ, ചെറിയ ചെറിയ മുറിവുകളെ, അതുപോലെ നാൽക്കാലികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ മുമ്പോട്ട് പോകണം എന്നുള്ളതൊക്കെയാണ് ഈ വിഷുവർഷ ഫലത്തിൽ makayiram, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണിക്കുന്ന കാര്യം. ഗ്രഹനിലയിലുള്ള ഫലത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടും ചാരവശാലുള്ള ഫലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുമൊക്കെയാണ് വിഷുവർഷ ഫലം വരുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ ഈ പറയത്തക്ക ദോഷങ്ങളൊന്നുമില്ലാതെ തന്നെ 2025 വിഷുവർഷം കടന്നു പോകുന്നതുമായിരിക്കും. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗോചരവശാൽ ഉണ്ടാകാവുന്ന ഫലത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോകേണ്ടതും അതുപോലെ തന്നെ വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോകേണ്ടതൊക്കെയാണ്. അപ്പം ഗ്രഹനിലയിൽ ഗ്രഹങ്ങളൊക്കെ അനുകൂല സ്ഥാനത്തും യോഗകാരിയായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ പറയത്തക്ക പ്രതിസന്ധികളൊന്നും ഉണ്ടാകുന്നതുമല്ല. അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് അച്ചടക്കം ഒക്കെ പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ കുറേ ശ്രദ്ധിച്ചൊക്കെ പോയാൽ ഈ പറയുന്ന ദോഷവശങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. ഇതാണ് പ്രധാനമായിട്ടുള്ള ദോഷവശങ്ങളെന്ന് പറയുന്നത്. മറ്റൊരു തരത്തിലുള്ള ദോഷവശങ്ങളും കാണുന്നില്ല. ഗുണകരമായ ഒരു വർഷം തന്നെയാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വിഷുവർഷമാണ്. എന്നിരുന്നാലും ഗ്രഹനില കൂടി പരിശോധിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥാനങ്ങൾ, അനിഷ്ട സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം ഏതാണ്, പ്രധാനമായിട്ടും ദശാകാലം അറിഞ്ഞിരിക്കുക. അനുകൂലമായ ഒരു ദശാകാലമൊക്കെ ആണെങ്കിൽ വളരെ അനുകൂലമായ ഫലങ്ങളൊക്കെ തന്നെ ആയിരിക്കും. എങ്കിലും അതൊന്ന് ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അത് ദോഷവശമുള്ള ഒരു സമയമാണെങ്കിൽ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്ത് പോകേണ്ടതാണ്. അത് അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോയാൽ മതി. എന്നിരുന്നാലും അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ പൊതുവെ നോക്കുമ്പോൾ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർ, തിരുവാതിര, പുണർതം, makayiram. അപ്പം makayiram, തിരുവാതിര, പുണർതം ഈ മൂന്ന് നക്ഷത്രക്കാരും ഗുണദോഷ സമ്മിശ്രമായ ഒരു വിഷുവർഷ ഫലമാണ് അനുഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്താൽ വളരെ അനുകൂലമായ ഒരു വിഷുവർഷമായി തീരുന്നതായിരിക്കും. ഒപ്പം ഗോചരവശാൽ അല്ലെങ്കിൽ ചാരവശാൽ ഫലങ്ങളൊക്കെ അനുകൂലമായതുകൊണ്ട് തന്നെ ഗുണങ്ങൾ നിറഞ്ഞ, അതായത് പ്രത്യേകിച്ച് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ്. ശനിയും വ്യാഴവും ഒക്കെ വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളും കർമ്മങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളും ഒപ്പം അവരവരുടെ ഉപാസനാമൂർത്തികളൊക്കെ കൊണ്ട് ആ ഉപാസനകളുമൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും ഒപ്പം അന്നദാനം പോലെയുള്ള നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് പോവുകയൊക്കെ ചെയ്യുകയാണ് എങ്കിൽ അതി പ്രാധാന്യമുള്ള നിരവധി നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കായാലും കലാകാരന്മാർക്കായാലും ബിസിനസ്സുകാർക്കായാലും വിദ്യാർത്ഥികൾക്കായാലും ഉദ്യോഗലബ്ധി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാലും ഗുണകരമായ വർഷമായി തീരുന്നതായിരിക്കും. ഒപ്പം കഠിനമായ പരിശ്രമം ആവശ്യമാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏത് കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാക്കി ആ കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുത്ത് മുമ്പോട്ട് പോയാൽ ആഗ്രഹിക്കുന്ന ഫലങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ടതും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കി ആ പ്രവർത്തനത്തിലൂടെ മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ 2025 വർഷം ഏറ്റവും ഗുണദായകമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അപ്പോൾ ഈശ്വരാധീനം വരുത്തുക, നന്നായി പ്രവർത്തിക്കുക, കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടേ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഗുണഫലങ്ങൾ ഏറിയിരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുണഫലങ്ങൾ ഉണ്ടാകാം, അതിനെ ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ഒരേ നക്ഷത്രത്തിൽ പെട്ടവരാണെങ്കിൽ പോലും വ്യത്യസ്തമായ ഫലങ്ങൾക്ക് കാരണമായി തീരും. അതിന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗ്രഹനിലയിലെ അവയുടെ യോഗഫലങ്ങളുടെ ഘടകമാണ്. രണ്ട്, ഇപ്പോഴത്തെ ദശാകാലം ഒരു ഘടകമാണ്. മൂന്ന്, നമ്മളുടെ പ്രവൃത്തി എത്രത്തോളം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു അതിനനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തും നന്നായി പ്രവർത്തിച്ച് മുമ്പോട്ട് പോയാൽ ദോഷവശങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കി ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു വർഷമാക്കി തീർക്കാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ ഏറ്റവും അനുകൂലമായ ഒരു വിഷുവർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം.